ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഭയങ്കര ത്രില്ലിലാണ്. എന്തെന്നില്ലാത്തൊരു സന്തോഷം. സ്വയം സന്തോഷിക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും ചെയ്തതിലുള്ള ആ പറ്റിയൊരു ചാരിതാർത്ഥ്യം ഉണ്ടല്ലോ, അതിൻ്റെ മൂഡിലാണ് ഞാനിന്ന്. കാരണം ഞാനിപ്പോൾ രണ്ടാം പ്രാവശ്യം ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള വിധവകളും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സഹോദരിമാരെയും കൊണ്ട് ഒരു യാത്ര പോയി. കഴിഞ്ഞ ഒക്ടോബറിൽ പോയ 65 പേരുണ്ടായിരുന്നു. അതിൽ 35 പേരും ആദ്യമായിട്ട് ട്രെയിൻ കയറുന്ന ആൾക്കാരായിരുന്നു. ഞാനൊരു അധ്യാപികയും അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയറിൽ വളണ്ടിയറുമാണ്. yoga, മെഡിറ്റേഷൻ, കൗൺസിലിംഗ് ഒക്കെ നടത്തി ഒത്തിരി സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒത്തിരിയേറെ മനസ്സുകളെ തൊട്ടറിയാനായിട്ട് സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ അമ്മമാരെയും കൊണ്ട് ഇങ്ങനെ ഒരു ടൂറ് ഈ പ്രായത്തിലും ചെയ്യാനായിട്ട് സർവശക്തൻ എന്നെ അനുഗ്രഹിച്ചത്. ഞങ്ങൾ ഈ പാലിയേറ്റീവ് കെയറിൽ പോയപ്പോഴാണ് കൂടുതൽ എനിക്കത് ഫീൽ ചെയ്തത്. കാരണം ഹോം കെയറിൽ പോകും, വയസ്സായ അമ്മമാരാണ് വീട്ടിലിരിക്കുന്നവർ. അപ്പന്മാർ വയ്യ, അത്ര വയ്യാർ മാത്രമേ വീട്ടിലിരിക്കണുള്ളൂ. അല്ലാത്തവരെല്ലാവരും പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതാണ് അപ്പന്മാർ. പക്ഷെ അമ്മമാരങ്ങനെയല്ല. അവർ വീട്ടിലിരുന്ന് മക്കൾക്ക് മിണ്ടാൻ നേരമില്ല അമ്മമാരോട്. ഒരമ്മ 3 മക്കളെ പഠിപ്പിച്ച് എല്ലാവരും ഉദ്യോഗസ്ഥന്മാരായി, അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ ആ അമ്മയോട് ഞാൻ ചോദിച്ചു, സുഖല്ലേ, മക്കളൊക്കെ നല്ല ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയില്ലേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ സുഖമാണ്, എനിക്ക് വയ്യാണ്ടായി, ഞാനൊന്ന് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോനോട് പറയണം, മോനെ എനിക്ക് തീരെ വയ്യടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2000 രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തരും. ആ 2000 രൂപ എടുത്ത് കയ്യിൽ തന്നു കഴിയുമ്പോൾ അത് കഴിഞ്ഞ് അവൻ ജോലിക്ക് പോകും. എന്നാൽ തിരിച്ചു വരുമ്പോൾ അമ്മ ഡോക്ടറെ കണ്ടോ, മരുന്ന് മേടിച്ചോ, കുറവായോ, ഇതൊന്നും ചോദിക്കില്ല. ആ വേദനയാണ് ആ അമ്മയ്ക്ക്. പൈസ കിട്ടുന്നുണ്ട്, പൈസ അല്ല ആവശ്യം. ഇത്രയും കാലം വരെ ഞങ്ങളെ സംരക്ഷിച്ച്, സ്വാമി ശങ്കരാചാര്യർ പറയും, ഞാൻ എൻ്റെ ജന്മം മുഴുവനും അമ്മയുടെ പാദസേവ ചെയ്താലും 10 മാസം ചെയ്ത കൂലി എന്നെ വയറ്റിൽ ചുമന്ന കൂലി പോലും ആകില്ലെന്ന്. ആ അമ്മയ്ക്ക് വയ്യാണ്ടാവുമ്പോൾ രാത്രിയും പകലില്ലാണ്ട് 24 മണിക്കൂറുണ്ടെങ്കിൽ 20 മണിക്കൂറും അവർ ജോലി ചെയ്തിട്ടുണ്ട്. ജോലിക്ക് പോണ അമ്മമാരാണെങ്കിൽ അവിടെ ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിൽ ഇന്നത്തെ കാലത്തെ പോലെയല്ല, ഇന്നൊരു ബക്കറ്റ് എടുക്കണമെങ്കിൽ ആ ബക്കറ്റിൻ്റെ അങ്ങേ തലയ്ക്ക് ഭർത്താവ് പിടിച്ചിട്ടുണ്ടാവണം. പക്ഷേ അന്ന് അങ്ങനെയല്ല.
ഒരു കുടുംബത്തിൻ്റെ എല്ലാ ഭാരവും ആ അമ്മയുടെ തലയിലാണ്. മക്കളെ നോക്കലും മക്കളെ പഠിപ്പ് കാര്യങ്ങൾ നോക്കലും അതുപോലെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളിലും വീട്ടു ജോലി, ഭക്ഷണം വെക്കൽ. അന്നൊന്നും ഇതുപോലത്തെ സൗകര്യങ്ങളൊന്നുമില്ല. വെള്ളം 10-16 കോല് താഴ്ചയെന്ന് വെള്ളം കോരിയിട്ട്, അതുപോലെ തന്നെ വിറക് മേടിച്ച് അടുപ്പിൽ തീ കത്തിച്ച് കിഴക്കൻ മുളക് കുത്തി ചതച്ചരച്ച് കറി വെച്ച് മക്കൾക്ക് ടേസ്റ്റ് ഉണ്ടാക്കാൻ കൊടുത്ത് വളർത്തിയ മക്കളാ. ആ മക്കൾക്ക് അമ്മയെ എന്ത് പറ്റിയെന്ന് ചോദിക്കാനായിട്ട് നേരില്ല. വളരെയധികം വേദന തോന്നി. ഒത്തിരി സൗകര്യങ്ങളുള്ളൊരു വീടാണ്. 81 വയസ്സായ അമ്മ പറയുകയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ട്രെയിൻ യാത്ര ചെയ്യണമെന്ന്. സത്യത്തിൽ എനിക്ക് സങ്കടം വന്നുപോയി. കാരണം മക്കൾക്ക് കാറുണ്ട്. ആ കാറിൻ്റെ ഉള്ളിൽ അവരുടെ മക്കളെയും കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ചെലവില്ല. ഒരു മൂലയ്ക്ക് അതിനെ ഇരുത്തിയിട്ടെങ്കിലും കൂടെ കൊണ്ടുപോയിട്ട് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാറുന്നീ. ആ മനസ്സിൻ്റെ വേദനയുണ്ടല്ലോ, അതൊരിക്കലും മാറാൻ പോകുന്നില്ല. കാരണം ഒരു ദിവസം ഈ അമ്മ എന്തുമാത്രം കണ്ണീരൊഴുക്കുണ്ടാവുമെന്നറിയാമോ? ഈ പാലിയേറ്റീവിൽ ചെല്ലുമ്പോൾ ആ അമ്മമാർ പറയുന്ന സങ്കടങ്ങൾ. ചില വീടുകളിൽ ഇഷ്ടം പോലെ സമൃദ്ധിയായിട്ട് തിന്നാൻ കൊടുക്കും, പട്ടിക്ക് കൊടുക്കണ പോലെ അവിടെ വെച്ചിട്ട് പോകും. ഓ മരുമോള് എന്താ പറയുക, എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, എന്നിട്ടും തള്ളയ്ക്കൊരു സന്തോഷമില്ല. കാരണം അവർക്ക് ഈ തീറ്റയൊന്നുമല്ല, ഒരു കൺസിഡറേഷൻ. അമ്മ സുഖാണോ, അമ്മ എന്താ മുഖം വാടിയിരിക്കണേ, അമ്മ കഴിച്ചില്ലേ, ആ ഒരു വാക്ക് മാത്രം മതി അമ്മയ്ക്ക്. എൻ്റെ അമ്മായിയമ്മ ഉണ്ടായിരുന്നു ഇവിടെ. എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തസുഖം വന്നാലും ഞാൻ അപ്പം കൊണ്ടുപോകുന്നുണ്ട്. ഞാനൊരു പ്രകൃതി ചികിത്സകയാണ്, എൻ്റെ പച്ചമരുന്നുകളൊക്കെ ധാരാളം എനിക്കറിയാം. പക്ഷെ ഞാൻ ഒന്നും ചെയ്യില്ല, ഒരു കാര്യവും ചെയ്യില്ല. ആദ്യം തന്നെ അമ്മേനെ വയ്യ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഞാൻ എൻ്റെ അമ്മേനെ ആശുപത്രിയിൽ കൊണ്ടുപോകും, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. ചേട്ടനെല്ലാം കൊണ്ടുപോകാം, ഞാനാ കൊണ്ടുപോവുക. കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്നൊക്കെ കൊടുത്ത് കുറച്ച് ദിവസം അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ പേഷ്യൻസ് വരുന്നുണ്ട്, മരുന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, നീ എന്തിനടി കെട്ടി വലിച്ച് അയാളുടെ വിഷം തരാൻ എന്നെ കൊണ്ടുപോണത്, നിൻ്റെ മരുന്ന് മതി എനിക്കെന്ന്. അത് മരിക്കുന്നത് വരെ എൻ്റെ മരുന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ നോക്കി ഞാൻ എൻ്റെ അമ്മേനെ. അങ്ങനെയുള്ള ആ അമ്മമാരുടെ ആ വേദനയുണ്ടല്ലോ. ഞാനൊരു വ്യക്തിനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ഒന്നില്ലെങ്കിൽ എന്നെ കാണാൻ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ ഞാൻ കാണാൻ പോയിട്ടുണ്ടാവും. അവരെന്നെ ഓർക്കുമ്പോൾ ആ അമ്മ മനസ്സിൽ വേദനയോടെ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മക്കൾക്ക് എന്നേക്കും തലമുറകൾ വരെ ആ വേദന നിലനിൽക്കുന്ന അത് മക്കളറിയാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള അമ്മമാരെ ആ മനസ്സിൻ്റെ വേദന മാറ്റാനായിട്ട് ഒരു ദിവസമെങ്കിലും സാധിച്ചെങ്കിൽ അതായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അന്ന് ടൂറ് കൊണ്ടുപോയത്. എല്ലാവരും ഒരു 87 വയസ്സായൊരു അമ്മ ഉണ്ടായിരുന്നു അന്ന് ഞങ്ങൾ ടൂറ് പോകുമ്പോൾ. 65 ആൾ വന്നു ആ ടൂറിൽ. അപ്പോൾ ആ അമ്മ പറഞ്ഞത് പഞ്ചായത്തിലെ മീറ്റിങ്ങിൽ വെച്ചിട്ട് പറയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുണ്ടായ കാര്യം മക്കളെന്നും ടൂറ് പോകും, ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കും, ഒരു നേരത്തെ ഭക്ഷണത്തിന് അതിന് കിട്ടാണ്ട് എത്രമാത്രം അത് ഓരോരുത്തരുടെ വീടുകളിൽ പോയിട്ട് അത് കഴിക്കും. മക്കൾ കാറിൽ പോയി ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് അവർ കളയുന്ന വേസ്റ്റ് മതി ആ അമ്മയ്ക്ക് കൊടുക്കാനായിട്ട്, കൊടുക്കില്ല. ഇത് ഈ മക്കളെയാണ് നമ്മൾ കൂടെ കൊണ്ടുപോയിട്ട് ഇത് കാണിക്കുന്നത്. അപ്പോൾ ആ മക്കളെന്ത് വിചാരിക്കും? ആ മക്കളുടെ മനസ്സിൽ നാളെ അവരും ഇതന്നെ, ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ അച്ഛനെയും അമ്മേനെയും ഞാനും ചെയ്യേണ്ടതെന്നുള്ള പഠനം നമ്മൾ കൊടുക്കണം ആ കുട്ടികൾക്ക് ചെയ്യണത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ അമ്മമാരെയും കൊണ്ട് പോയപ്പോൾ അവരെല്ലാം മറന്ന്, അവരുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും വേദനകൾ എല്ലാം മറന്നുകൊണ്ട് അവർക്കൊരു ദിവസം ആടി തിമിർക്കാനായിട്ട് സാധിക്കാനായിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയെങ്കിൽ അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ധന്യമുഹൂർത്തമായിട്ട് ഞാൻ കണക്കാക്കുകയാണ് ചെയ്യണത്. ഇത്രയും കാലം ജീവിച്ചതിൽ എനിക്ക് ഒത്തിരിയേറെ ഞാൻ ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്, ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇതെൻ്റെ ജീവിതത്തിൽ ഒത്തിരി സ്പർശിച്ച കാര്യമാണ്. നടക്കാൻ പോലും വയ്യാണ്ട് മക്കളെന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10-65 വയസ്സായ അമ്മ ഇന്നേ വരെ ഒരു സ്ഥലത്തും കൊണ്ടുപോയിട്ടില്ല. അവർക്ക് കൊണ്ടുപോകാൻ നാണക്കേടാ. അപ്പം എന്നാൽ ടീച്ചർ കൊണ്ടുപോയിക്കോ, ഓക്കെ, ഞാൻ എന്നാലും കൊണ്ടുപോയി. കാരണം എനിക്കിതിനൊക്കെ സാധിക്കുന്നുണ്ടല്ലോ, എനിക്കിതിനുള്ള ആരോഗ്യം ദൈവം തന്നിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊണ്ടുപോയത്. അങ്ങനെ കൊണ്ടുപോയി അവർ അടിച്ച് പൊളിച്ച് സന്തോഷം, ആ സന്തോഷം നിങ്ങളായിട്ട് പങ്കിടണം മക്കളെ. അമ്മമാരുടെ സങ്കടം ഒരിക്കലും എനിക്ക് അമ്മമാരോട് പറയാനുള്ളത്, എത്ര ദുഷ്ടനായാലും കുടിയനായിരിക്കാം, നല്ല ദേഷ്യപ്പെട്ടാലും, പക്ഷെ നമ്മൾ ഒന്ന് കിടക്കുന്നിട്ടുണ്ടെങ്കിൽ, ഒന്ന് മുഖം പാടിയിട്ടുണ്ടെങ്കിൽ ചോദിക്കും, എന്താ ഇന്നെന്തൊരു ഉഷാറിലിരിക്കുന്നതെന്ന്. പക്ഷെ നമ്മുടെ മക്കൾ ചോദിക്കാറുണ്ട് നമ്മളോട്. ഉണ്ടാവാം അപൂർവങ്ങളിൽ അപൂർവം. അമ്മ തിന്നോ കുടിച്ചോ? ഒരു ടീച്ചർ, ആ ടീച്ചറെ കുട്ടീനെ എല്ലാ ദിവസവും ചുമന്ന് സ്കൂളിൽ കൊണ്ടുപോയി, അത് കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് ആ കുട്ടീനെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിലെല്ലാ പണികളും കഴിച്ച് ജോലി ചെയ്ത് ജീവിച്ചു. പക്ഷേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എൻ്റെ മക്കൾ വലുതാകുമ്പോൾ ഇതൊക്കെ ഓർക്കുമെന്ന്. പക്ഷേ ഓർക്കാൻ അവർക്ക് എവിടെ നേരം. 100 നന്മ അമ്മമാരിലുണ്ടെങ്കിൽ ഒരു ദൂഷ്യം ഉണ്ടെങ്കിൽ അത് മാത്രമേ അവർ ഓർക്കുള്ളൂ. ആ നന്മയെല്ലാം മറക്കും. ഭർത്താക്കന്മാർ മരിച്ചിട്ട് ജീവിക്കാനായിട്ട് ഭാര്യമാർ പ്രാർത്ഥിക്കണം. കാരണം നമ്മളനുഭവിക്കുന്ന ഈ വേദന ഒരച്ഛനും ഒരിക്കലും താങ്ങാൻ പറ്റില്ല.
കാരണം നമ്മളെന്തും സഹിക്കും, എല്ലാം മറക്കും. പക്ഷേ അച്ഛനാണെങ്കിൽ അത് സഹിക്കാൻ പറ്റില്ല. കള്ളുടിയനായിട്ട് ആരും ആയിക്കോട്ടെ, നമുക്കൊരു സംരക്ഷണമാണ്. നമ്മുടെ മുഖം വാടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്ര ഞാൻ പറയാം, കുടിക്കുന്ന ആൾക്കാർക്കാണ് കൂടുതൽ സ്നേഹം എന്നാ എൻ്റെ അനുഭവം ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ സങ്കടങ്ങൾ പറയാനും നമ്മൾ നാല് ചീത്ത കേൾക്കാനെങ്കിലും നമുക്കൊരാൾ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ വില ഒന്ന് വേറെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ മനസ്സോടെ ഇത് ഞാൻ ഈ എൻ്റെ വേദന ഞാൻ ഷെയർ ചെയ്യുന്നത് ഒത്തിരി മനസ്സിൽ ഞാൻ അനുഭവിച്ച് അറിഞ്ഞ്, കാരണം ഞാനൊരു INFJ പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഫീലിങ്സ് എനിക്ക് ഒത്തിരി എൻ്റെ മനസ്സിനെ തട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വികാരഭരിതമായിട്ടിത് പറയുന്നത്. ഒറ്റപ്പെടുമ്പോൾ അതിൻ്റെ വേദന ഒറ്റപ്പെടുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. അമ്മ എത്ര ദുഷ്ടയാണെങ്കിലും 10 മാസം നിങ്ങളെ വയറ്റി ചുമന്നെന്നുള്ള ആ ഒരൊറ്റ കാരണം മാത്രം മതി. വേറെ ഒന്നും നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ അതൊന്നും പറയുന്നില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങൾ 10 മാസം അമ്മ നിങ്ങളെ ചുമന്നില്ലേ വയറ്റിൽ, അതെങ്കിലും നിങ്ങൾ ചിന്തിക്കണം. അമ്മേനെ ബഹുമാനിക്കണം, അവരെ കാര്യങ്ങൾ ചെയ്യണം. നിങ്ങളുടെ ഒരു ഷെയർ, ഒരിത്തിരി സ്നേഹം നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും കൊടുക്കുന്ന അതിൻ്റെ ഒരു ഇത്തിരി സ്നേഹം അമ്മയ്ക്കും കൂടി പകർന്നു കൊടുക്കാനായിട്ട് നിങ്ങൾ മനസ്സ് വയ്ക്കണം. അങ്ങനെ നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണം, തലമുറകൾ അനുഗ്രഹിക്കപ്പെടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അമ്മയുടെ ശാപം കുടുംബത്തിൻ്റെ അടിത്തറ ഇളക്കുന്നതാണ് പ്രവാചകൻ്റെ പുസ്തകത്തിൽ 4-ാം അധ്യായത്തിൽ പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിന് ശാപം ലഭിക്കാതിരിക്കാനായിട്ട് അമ്മമാരുടെ മനസ്സിൻ്റെ വേദന മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാനായിട്ട് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് അവരുടെ ആ മനസ്സിൻ്റെ വേദന ഒരു ദിവസമെങ്കിലും കുറയ്ക്കാനായിട്ട് സാധിച്ചല്ലോ എന്നുള്ള ചാരിതാർത്ഥ്യത്തിലാണ് ഞാനിരിക്കുന്നത്. ഈ ഞങ്ങൾ കണ്ട കാഴ്ചകളിൻ്റെ എവിടെയാണ് ഞങ്ങൾ പോയതെന്നും എങ്ങനെയാണ് ഞങ്ങൾ പോയെന്നുള്ളതിൻ്റെ വിവരണങ്ങളൊക്കെ അടുത്ത ലക്കത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.